ഈ ഒറ്റമുറി അടുക്കള ഫ്ലാറ്റിൽ. ചെറുകഥ T Sreevalsan. Ambadi apartments C three ഫ്ലാറ്റിന് ഉൾക്കൊള്ളാനാവാത്തത്ര ഇരുണ്ട കട്ടികൂടിയ ശൂന്യത. ദിവസങ്ങൾ കഴിയുന്തോറും അതിൻ്റെ കറുപ്പും കടുപ്പവും കൂടിക്കൂടി വരുന്നു. ശ്വാസം മുട്ടുന്നു. ഇന്നേക്ക് മൂന്ന് ദിവസം കടന്നുപോയി. ശരിക്കും മൂന്ന് വലിയ ദിവസങ്ങൾ, മൂന്ന് നൂറ്റാണ്ട് നീളമുള്ള രാത്രികൾ. മരണദിവസങ്ങളിൽ ആളുകളുടെ ചൂടും സ്പർശവും കൊണ്ട് ഒന്നും അറിഞ്ഞില്ല. ആരൊക്കെയോ വന്ന് അടുത്തിരുന്ന് സമാധാനിപ്പിക്കുന്നു, സഹതപിക്കുന്നു, മൂക്ക് പിഴിയുന്നു. ഇവർക്കെന്താണിത്ര സങ്കടം? വിവാഹ ദിവസവും ഇങ്ങനെ തന്നെ ആയിരുന്നല്ലോ എന്ന് ആ നാടകീയ മുഹൂർത്തങ്ങളിലും ഞാൻ ഓർത്തു. അപ്പോൾ ആരൊക്കെയോ വന്ന് ചെവിയിൽ സ്വകാര്യമായി കളിയാക്കുമായിരുന്നു. ഇപ്പോൾ ആരൊക്കെയോ വന്ന് ചെവിയിൽ സ്വകാര്യമായി സമാശ്വസിപ്പിക്കുന്നു. രണ്ടിടത്തും ഞാൻ നിസ്സഹായ. രണ്ട് ദിവസം വേലക്കാരിയോട് നിൽക്കാൻ പറഞ്ഞു. പിന്നെ അവളും ചോദിക്കാൻ തുടങ്ങി, ചേച്ചി നിൽക്കണോ? മോന് പത്താം ക്ലാസ്സാണ്, കൂടെ ഇരുന്നില്ലെങ്കിൽ ഒരു വസ്തു തിരിഞ്ഞു നോക്കില്ല എന്നൊക്കെ. പൊയ്ക്കോളാൻ പറഞ്ഞു. എനിക്കെന്തിന് കൂട്ട്? മൂപ്പരുള്ളപ്പോഴും ഇതുപോലൊക്കെ തന്നെയല്ലേ? എട്ട് വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. അപ്പുറത്തും ഇപ്പുറത്തും ആൾ താമസമുണ്ട്. പക്ഷേ ആ വാതിലുകൾ തുറന്നു കിടക്കുന്നത് കണ്ടിട്ടേയില്ല. ആവശ്യമുള്ളപ്പോൾ ബെല്ലടിച്ച് കുറേ നേരം കാത്തുനിന്നാൽ തുറക്കും. കണ്ടാൽ രണ്ടു കൂട്ടരും വലിയ ലോഹ്യമാണ്. പക്ഷെ കഴിയുന്നത്ര കാണാതിരിക്കാൻ ശ്രമിക്കും. അപ്പുറത്തുനിന്ന് ഒരു ശബ്ദവും കേൾക്കാൻ കഴിയാറില്ല. ആകെ കേൾക്കുന്നത് ചില പാതിരകളിൽ ബാത്റൂമിൽ പോകുമ്പോൾ അപ്പുറത്തെ ബാത്റൂമിൽ നിന്ന് ഒരു വയസ്സൻ്റെ മൂളലും ഞരക്കങ്ങളും മാത്രം. ബാത്റൂം ജനലുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു എയർ ചേമ്പർ ഫ്ലാറ്റിന് നടുവിലൂടെയുണ്ട്. അതിലൂടെയാണ് ശബ്ദം കേൾക്കുക. രാത്രി മുഴുവൻ അയാൾ അവിടെ ഇരിക്കുകയാണെന്ന് തോന്നിപ്പോകും. പേടിയാവും. വർഷങ്ങളായി കേൾക്കുന്ന ആ അസ്വസ്ഥതകളുടെ ഉടമ ആരാണെന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇന്നലെ രാത്രിയും കേട്ടു അതേ വെപ്രാളങ്ങൾ. അടഞ്ഞ വാതിലിന് മുന്നിൽ ആരും കാണാതെ വന്ന് കോലമിടാറുള്ള അപ്പുറത്തെ മാമി എല്ലാ വർഷവും ദീപാവലിക്ക് ഒരു പെട്ടി സ്വീറ്റ്സ് തരും.
ഇടതുവശത്തെ ത്രേസ്യ ക്രിസ്മസിന് കേക്കും. ഓണത്തിന് എൻ്റെ വക അടപ്രഥമൻ രണ്ടു കൂട്ടർക്കും കൊടുക്കും. മൂന്ന് കുടുംബങ്ങളും തമ്മിലുള്ള സൗഹൃദം മൂന്ന് വിഭവങ്ങളിൽ. ഇതേ ഫ്ലോറിൽ തന്നെയുള്ള നാലാമതൊരു വാതിൽ നിഗൂഢമാണ്. ആ വീട്ടിൽ ആളുണ്ടോ എന്ന് തന്നെ ആർക്കും അറിഞ്ഞുകൂടാ. ചിലപ്പോൾ വാതിൽക്കൽ പത്രം കിടക്കുന്നത് കാണാം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു വള്ളിച്ചെരുപ്പ് അതിനു മുന്നിൽ സ്ഥാനം തെറ്റിക്കിടക്കുന്നുണ്ട്. അതിനപ്പുറം ആ താമസക്കാരെക്കുറിച്ച് ആർക്കും അറിഞ്ഞുകൂടാ. ഇതാണ് ഞങ്ങളുടെ അയൽപക്കം. മൂപ്പര് പറയും, ശല്യമില്ലല്ലോ, അനാവശ്യമായ എത്തിനോട്ടമോ ഏഷണിയോ ഒന്നുമില്ല, അതുമതി. ഞാൻ ചൊടിപ്പിക്കും. ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ബോറടിച്ച് മരിക്കും. ഓ, തുടങ്ങി കിഴവനും കിഴവിയും തമ്മിലുള്ള സ്ഥിരം നമ്പർ. ആരെങ്കിലും ഒരാൾ ആദ്യം പോകും, അത് വാസ്തവം. അപ്പോൾ മറ്റേയാൾ സുഖമായി ജീവിക്കണം. അല്ല പിന്നെ ഇനിയൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു കാരണം കിട്ടിയാൽ മതി പോവാൻ. പിന്നെ നിനക്ക് അത്ര ധൈര്യമുണ്ടെങ്കിൽ സമയവും സന്ദർഭവും നോക്കി നമുക്ക് ഒരുമിച്ചങ്ങ് തീർക്കാം. അപ്പോൾ പിന്നെ പരാതിയില്ലല്ലോ. ശോ, എനിക്ക് നെഞ്ചിൻ കൂടിലൂടെ ഒരു ആന്തൽ മേലോട്ട് കയറി. ഞാൻ പറഞ്ഞു, എനിക്ക് പേടിയാ. ധീരൻ എങ്ങോട്ടോ നോക്കി പാതി ചിരിച്ചു. എനിക്ക് അടുത്തു ചെന്ന് ഒന്ന് തൊടാനും നെഞ്ചിൽ തലചായ്ക്കാനും തോന്നി. കൂടെ കൂടിയപ്പോൾ മുതൽ മടിയും പേടിയുമായിരുന്നു. ആലോചിച്ചാൽ ഒരു മഹാജന്മം മുഴുവൻ അതങ്ങനെ തുടർന്നു. നാൽപ്പത്തെട്ട് വർഷം. ഇങ്ങോട്ട് വന്ന് തൊട്ടതല്ലാതെ ഇത്രയും കാലം എനിക്കങ്ങോട്ട് ധൈര്യമില്ലായിരുന്നു. വിഷമം വരുമ്പോൾ കൈ തരിക്കും ഒന്ന് പതുക്കെ തൊടാൻ. ആശുപത്രിയിൽ I C യുവിൽ നിലയറ്റ് കിടക്കുമ്പോൾ പോലും തൊടാതെ കൈത്തണ്ടയിൽ കണ്ണീർ വീഴ്ത്തിയതല്ലാതെ ഒന്നും നടന്നിട്ടില്ല. പരാതിയും പരിഭവവും ഒന്നുമില്ല. എനിക്ക് ആശ തോന്നുമ്പോഴൊക്കെ അറിഞ്ഞിട്ടെന്ന പോലെ വന്ന് കൂടെ കിടന്നിട്ടുണ്ട്. എന്നിട്ട് മെല്ലെ ചോദിക്കും, ഉറങ്ങിയോ എന്ന്. ഒരിക്കലും ഒരൽപ്പം പോലും വേദനിപ്പിച്ചിട്ടില്ല. എനിക്കായി കാത്തിരുന്നിട്ടുണ്ട് ക്ഷമയോടെ. എല്ലാം കഴിഞ്ഞ് എന്നെ അങ്ങനെ നോക്കിയിരിക്കും. ഇത്രയേറെ വർഷം കഴിഞ്ഞിട്ടും എൻ്റെ നാണം മാറാത്തത് ആ നോട്ടം കാരണമാണ്. കിടപ്പുമുറിയിൽ നിന്ന് നേരെ നീണ്ടുകിടക്കുന്ന വരാന്തയുടെ അറ്റത്ത് ഇരുട്ടിൽ മങ്ങിയും പൊങ്ങിയും ടി വിയുടെ ചുവപ്പും നീലയും നിറത്തിലുള്ള വെളിച്ചം ഇവിടുന്നേ കാണാം.
കാത്തുകാത്തിരുന്ന് അറിയാതെ മയങ്ങിപ്പോയി പിന്നെ എപ്പോഴെങ്കിലും ഞെട്ടി ഉണർന്ന് നോക്കുമ്പോഴും കാണാം വെളിച്ചം മിന്നിയും മറഞ്ഞും അങ്ങനെ. വയ്യാതായിട്ടും അവിടുത്തെ ഈസി ചെയറിൽ തന്നെ പോയി കിടന്ന് ന്യൂസ് ചാനലുകൾ ശബ്ദം താഴ്ത്തി കണ്ടുകൊണ്ടിരിക്കും. വന്ന് കിടക്കാൻ പറഞ്ഞാൽ നന്നായി ഉറക്കം വന്നിട്ടേ കിടക്കുന്നുള്ളൂ എന്ന് പറഞ്ഞൊഴിയും. കിടക്കാൻ നേരത്ത് കുത്തും കൊലയും കണ്ട് മനസ്സ് മടുപ്പിക്കണ്ടെന്ന് പറഞ്ഞു നോക്കും. ആര് കേൾക്കാൻ? അരനൂറ്റാണ്ടോളം എത്തുന്ന സഹവാസമാണ്. ഇതുവരെ അങ്ങനെയൊന്നുണ്ടായിട്ടില്ല. ചുമരിൽ പിടിച്ചു പിടിച്ച് നടന്നു വന്ന് ലൈറ്റിടാതെ ശബ്ദമുണ്ടാക്കാതെ ബാത്റൂമിലേക്ക് ചെല്ലുന്നത് കാണാം. കുറച്ചു കാലമായി മൂത്രമൊഴിക്കാനും നല്ല ബുദ്ധിമുട്ടുണ്ട്. അകത്ത് കുറേ നേരം എടുക്കുന്നത് കാണുമ്പോൾ ബേജാറാണ്. ക്ലോസറ്റിലേക്ക് ഇറ്റിറ്റ് വീഴുന്നതിൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കും. പിന്നെ പകുതി ഫ്ലഷ് അടിച്ച് മെല്ലെ വന്ന് കുറേ നേരം കട്ടിലിലിരിക്കും. എന്നെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഉണർന്നതായി അഭിനയിച്ച് ഞാൻ ചോദിക്കും, എന്തേ? കക്കോടി മുത്തിയെ നല്ലോണം പ്രാർത്ഥിച്ച് കിടന്നോളൂ. ശ്വാസോച്ഛ്വാസം പതുക്കെ താളത്തിലാവുന്നത് ശ്രദ്ധിച്ച് ഞാൻ ഉറങ്ങാതെ കിടക്കും. ഫാനിൻ്റെ ഇതളുകൾ ഞങ്ങൾക്കിടയിലെ ശൂന്യതയെ ചുഴറ്റി ചുഴറ്റിയെടുക്കും. അപ്പുറത്തുനിന്ന് നേരിയ കൂർക്കം വലി തുടങ്ങും വരെ ഞാൻ ഓരോന്നോർത്തു കിടക്കും. കാലങ്ങളായി ആ താളം കേൾക്കാതെ എനിക്ക് ഉറക്കം വരാറില്ല. തീവണ്ടിപ്പാതയ്ക്കരികിലെ വീടുകളിലെ ഉറക്കം പോലെ. കുഴപ്പമൊന്നുമില്ല എന്നതിൻ്റെ തെളിവല്ലേ ആ കൂർക്കം വലി. അത് നിന്നുപോയാൽ പരിഭ്രമമായി. ഞാൻ പാതിരാത്രിയിൽ എണീറ്റിരുന്ന് സൂക്ഷിച്ചു നോക്കും. കുറേ നേരത്തേക്ക് ശ്വാസം പോലുമില്ലെന്ന് തോന്നിപ്പോകും. ഈശ്വരന്മാരെ വിളിച്ചു കേഴുമ്പോഴായിരിക്കും കൂർക്കം വലി തുടരുക. എന്തൊരാശ്വാസമായിരിക്കും അപ്പോൾ. അടുത്തിടെയായി ഈ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ അസുഖം കലശലാവാറുണ്ടായിരുന്നു. രാത്രിയിലാണ് മിക്കവാറും കൂടുക. സെബാസ്റ്റ്യൻ്റെ കാറ് വിളിച്ചാൽ ഉടനെത്തും. അവൻ തന്നെ ഇക്കണ്ട പടികൾ മുഴുവൻ പിടിച്ചിറക്കും. അതാണ് കഠിനം. ഫ്ളാറ്റ് അന്വേഷിക്കുമ്പോഴേ ഞാൻ പറഞ്ഞതാ ലിഫ്റ്റ് സൗകര്യമുള്ള വല്ലയിടത്തും എടുക്കാമെന്ന്. സ്റ്റെപ്പ് കയറുന്നതിൻ്റെ ആരോഗ്യം പറഞ്ഞ് അന്നത് മുടക്കി. എനിക്ക് അന്നേ വയ്യ മൂന്ന് നില നടന്നു കയറാൻ. അപ്പോൾ വയ്യാത്തയാൾക്കോ? ഒടുവിലത്തെ തവണ ആംബുലൻസ് കൊണ്ടുവന്ന് സ്ട്രെച്ചറിൽ കിടത്തി ഇറക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള ബാഗും സജ്ജീകരണങ്ങളും ഞാൻ എപ്പോഴും തയ്യാറാക്കി വയ്ക്കും. ആശുപത്രി കടലാസുകളും എക്സ്റേയും സ്കാനും എല്ലാം അടങ്ങുന്ന വലിയ ഫയൽ. രണ്ട് മൂന്ന് ദിവസമെങ്കിലും ആശുപത്രിയിൽ കഴിയാനുള്ള തുണിയും കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളും എല്ലാം എടുക്കാൻ പാകത്തിൽ വെച്ചിട്ടുണ്ടാവും. പരിഭ്രമത്തിനിടയിൽ തപ്പാനും തിരയാനും നിൽക്കണ്ടല്ലോ.
മുൾമുനയിലായ ആ ദിവസങ്ങളൊക്കെ എങ്ങനെ താണ്ടിപ്പോന്നു എന്ന് ഇപ്പോൾ ആലോചിക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു. നാടകീയ രംഗങ്ങൾക്ക് തിരശീല വീണപ്പോൾ ഒരുതരം ഉത്സവ പിറ്റേന്ന് പ്രതീതിയാണ് ഇപ്പോൾ. ഈശ്വരാ, ഞാൻ എന്താണിപ്പോൾ ഓർത്തത്? മുന്നിലെ മഹാശൂന്യത കാണുമ്പോൾ ഉള്ളിൽ കിറുക്ക് മുളയ്ക്കുകയായിരിക്കുമോ? ചെന്നു നിൽക്കാൻ പറ്റിയ കുടുംബക്കാർ ആരുമില്ല. മക്കളില്ലാത്ത ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അസൂയപ്പെടുന്നവർക്ക് ഇത്തരം ജീവിതസന്ധികളിൽ വന്നുപെടുന്ന അന്തമില്ലായ്മയുടെ ആഴം മനസ്സിലാവില്ല. മരണദിവസങ്ങളിൽ ആരൊക്കെയോ വന്ന് വെറും വിളി വിളിച്ചിരുന്നു. ചേച്ചി, ഇനിയിവിടെ ഒറ്റയ്ക്കിരിക്കണ്ട, അങ്ങോട്ട് പോര്. സൗകര്യങ്ങളൊക്കെ കുറവാണ്, എന്നാലും നമുക്ക് ഒപ്പിക്കാം. അതാരാണെന്ന് പോലും ഓർമ്മയില്ല. അങ്ങനെയുള്ളവർക്ക് ഭാരമായി അവിടെയൊക്കെ പോയി നിൽക്കുന്നത് എങ്ങനെയാ? പിന്നെ ആരോ പറഞ്ഞു ശാന്തിനികേതനിലേക്ക് പോകാമെന്ന്. വർഷം തോറും ഞങ്ങൾ വിവാഹ വാർഷികത്തിന് ചെല്ലാറുള്ള വൃദ്ധസദനമാണ്. അന്ന് അവരോടൊപ്പം ഉച്ചയൂണ് കഴിക്കും. കുറേ നേരം അവരുടെ കഥകളൊക്കെ കേട്ടിരിക്കും. പക്ഷെ അന്നൊന്നും ഓർത്തില്ല ഇനിയുള്ള കാലം അവിടെ അവരോടൊത്ത് കഴിയേണ്ടി വരുമെന്ന്. ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടി വരുന്ന അനാഥത്വത്തെക്കാൾ ആയിരം മടങ്ങ് വലുതാണ് ഒരാൾക്കൂട്ടം മുഴുവൻ ഒന്നിച്ചിരുന്ന് അനാഥത്വം അനുഭവിക്കുന്നത്. വിശേഷ ദിവസങ്ങളിൽ സനാഥർ വന്ന് മധുരം വിളമ്പിയും ഉത്സാഹം പടർത്തിയും അവരെ കൂട്ടത്തോടെ അനാഥരാക്കുകയാണല്ലോ. രാത്രിയിൽ അവിടെ ഇരുട്ടത്ത് ദീർഘനിശ്വാസങ്ങളുടെ മഴ പൊഴിയും, ആർക്കും വേണ്ടിയല്ലാതെ. ത്യാഗവും സഹനവും കൊണ്ട് പണിത ആ കൂടാരത്തിൽ സ്നേഹവും സ്വാതന്ത്ര്യവും കയറാൻ മടിക്കും. പിന്നെ ഒടുക്കത്തെ ഒരു സഹതാപവും. എന്തായാലും ആ വഴി ഞാൻ ഉപേക്ഷിച്ചു. ഇനിയെന്ത്? ഇവിടെ ഇനിയും അധികനാൾ കഴിഞ്ഞുകൂടാൻ പറ്റില്ലെന്നുറപ്പ്. മണങ്ങൾ, മണങ്ങളാണ് അസഹ്യം. എത്രയൊക്കെ തൂത്തിട്ടും തുടച്ചിട്ടും പോകാത്ത മണങ്ങൾ. ഓർമ്മകളും ചീഞ്ഞു തുടങ്ങിയാൽ സഹിക്കാനാവാതാവും. അതിനു മുമ്പേ ഈ ഫ്ലാറ്റ് വിറ്റൊഴിഞ്ഞ് മറ്റേതെങ്കിലും കൊച്ചു സങ്കേതത്തിലേക്ക് മാറണം. സെബാസ്റ്റ്യൻ പത്രപരസ്യം കൊടുത്ത് ഇതിനകം തന്നെ രണ്ടു മൂന്ന് പേർ വീട് കാണാൻ വന്നു. വിലയിലല്ല, രാശിയിലാണ് പലർക്കും ഒക്കാത്തത്. ഗൃഹനാഥൻ മരിച്ച് ദിവസങ്ങൾ മാത്രമായ വീട്, മക്കളില്ലാത്ത വീട്, മൂന്നാം നിലയിലേക്ക് ലിഫ്റ്റില്ലാത്ത വീട്, ആളനക്കം കണ്ടാൽ തല ഉള്ളിലേക്ക് വലിച്ച് കവചത്തിനകത്ത് ഒതുങ്ങുന്ന ആമകളുടെ ഫ്ലാറ്റ്. എട്ട് വർഷം ഇവിടെ താമസിച്ചപ്പോഴൊന്നും മാളത്തിൽ നിന്ന് പുറത്തു വരാത്ത കാരണങ്ങൾ. ഞാൻ ഓർത്തു, അതൊന്നുമായിരിക്കില്ല വാസ്തവത്തിലുള്ള തടസ്സം. ഇവിടെ എന്തോ ഒരു മണം തങ്ങി നിൽക്കുന്നുണ്ട്. വരുന്ന ഓരോരുത്തരും അത് പിടിച്ചെടുക്കുന്നുമുണ്ട്. അതെന്താണെന്ന് അവർക്കും അറിയുന്നില്ല. അതുകൊണ്ട് അവർ വേറെ കാരണങ്ങൾ കണ്ടെത്തുന്നു എന്ന് മാത്രം.
ആദ്യം വന്നത് ചെറുപ്പക്കാരായ ദമ്പതികളും കൂടെ കളിപ്പാവ പോലെ ഒരു എൽ കെ ജി കുട്ടിയുമായിരുന്നു. ചെറുതും സുരക്ഷിതവുമായ ഒരു ഫ്ലാറ്റാണ് അവരും അന്വേഷിക്കുന്നത്. രണ്ടുപേരും റെയിൽവേ ജോലിക്കാരാണ്. തൊട്ടടുത്ത് റെയിൽവേ സ്റ്റേഷനുള്ള കാര്യം ഞാൻ അവരെ ഓർമ്മിപ്പിച്ചു. അവിടെ ഗേറ്റടച്ചാൽ ഫ്ലാറ്റിൻ്റെ മുന്നിൽ വരെ വാഹനങ്ങൾ നിൽക്കും, അത്രയ്ക്കടുത്ത്. ഗേറ്റാണെങ്കിൽ തുറന്നു കിടക്കുന്ന സമയം കുറവ്. പാത വരെ പ്ലാറ്റ്ഫോം നീണ്ടു കിടക്കുന്നതുകൊണ്ട് രാവിലെയും വൈകിട്ടും അതിൻ്റെ രണ്ടറ്റം നടന്നു തീർത്താൽ തന്നെ നല്ല വ്യായാമമായി. ലോക്കൽ വണ്ടികൾ മാത്രം നിർത്തുന്ന സ്റ്റേഷനാണ്. കാലത്ത് വെയിൽ മൂക്കുവോളവും വൈകുന്നേരങ്ങളിൽ ഇരുട്ട് പരക്കുവോളവും ഞങ്ങൾ പ്ലാറ്റ്ഫോം ബെഞ്ചുകളിൽ ചെന്നിരിക്കാറുണ്ട്. ഏറെ നേരം മിണ്ടാതിരിക്കുന്ന ഞങ്ങളുടെ മൗനത്തിനു നടുവിലൂടെ ഇടിമുഴക്കം പോലെ ചില ട്രെയിനുകൾ നിർത്താതെ കടന്നുപോകും. വണ്ടി കടന്നുപോയി കഴിയുമ്പോൾ പെട്ടെന്ന് വീണ്ടെടുക്കപ്പെടുന്ന നിശബ്ദതയിൽ ഞങ്ങൾ അറിയാതെ മുഖത്തോട് മുഖം നോക്കി ഒന്ന് ഊറിച്ചിരിക്കും. ദാമ്പത്യത്തിലെ അപൂർവ സൗഭാഗ്യങ്ങളിലൊന്ന്. അതുപോലെ തന്നെയാണ് രാത്രി വണ്ടികൾ. ഉറക്കം വരാത്ത രാത്രികളിൽ അലറി വിളിച്ച് നിലം കുലുക്കിക്കൊണ്ട് ചീറിപ്പായുന്ന വണ്ടികൾ എത്ര വലിയ ആശ്വാസമാണെന്നോ. ആത്മഗതങ്ങൾക്കിടയ്ക്ക് ദമ്പതികൾ പോകാൻ തിടുക്കം കൂട്ടുന്നത് കണ്ടു. ഇറങ്ങട്ടെ, മോൻ റെസ്റ്റ്ലെസ് ആവും മുമ്പ് ഇറങ്ങിയില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാ. റെയിൽവേക്കാർ റെയിൽവേ കഥകളിലൊന്നും വീണില്ല. അവർക്ക് ഇവിടത്തെ വായുസഞ്ചാരവും വെളിച്ചവുമൊന്നും പറ്റിയില്ലത്രേ. എന്തു പറയാൻ, പോകാൻ നേരത്ത് ആ കൊച്ചു കുഞ്ഞൻ അരിപ്പല്ല് കാണിച്ച് ചിരിച്ച് മുത്തശ്ശി ടാറ്റാ എന്ന് പറഞ്ഞത് മാത്രം ഉള്ളിൽ കൊളുത്തി വലിച്ചു. സെബാസ്റ്റ്യൻ അടുത്ത തവണ കൊണ്ടുവന്നത് ഞങ്ങളെപ്പോലെ തന്നെയുള്ള ഒരു വൃദ്ധ ദമ്പതികളെയാണ്. ഭർത്താവ് സംസാരിക്കുന്നതിനൊക്കെ അതെ അതെ എന്ന് തലയാട്ടി പിന്തുണയ്ക്കുന്ന ഭാര്യ. അവരായിട്ട് ഒന്നും സംസാരിക്കുന്നില്ല. ഭർത്താവാണെങ്കിൽ എനിക്ക്, എൻ്റെ, ഞാൻ എന്നൊക്കെയല്ലാതെ ഒരിക്കൽ പോലും ഞങ്ങൾ എന്ന് പ്രയോഗിക്കുന്നില്ല. അയാൾ അയാളുടെ കാര്യം പറയുന്നതിന് ഈ അമ്മ എന്തിനിങ്ങനെ ശരിവെക്കുന്നു എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഭർത്താവ് പറയുന്നത് ശ്രദ്ധിക്കാതെ അവരുടെ തലയാട്ടലും സമ്മതം മൂളലും മാത്രം ശ്രദ്ധിച്ചു. അത് കണ്ട് ഉള്ളിൽ ഊറിച്ചിരിച്ചു. പൊട്ടത്തി, ഈ ചങ്ങാതി നാളെ വടിയാവുമ്പോൾ പിന്നെ എന്തിനു തലയാട്ടും? അങ്ങേര് ജീവിച്ചിരിക്കുമ്പോഴേ എന്തെങ്കിലും സ്വയം സംസാരിച്ച് പഠിച്ചില്ലെങ്കിൽ പിന്നെ ബബ്ബബ്ബ പറയേണ്ടി വരും. ആ ബബ്ബബ്ബ പുറത്തു ചാടിയോ എന്ന് സംശയം. വയസ്സൻ പെട്ടെന്ന് സംസാരം നിർത്തി. എന്നിട്ട് അദ്ദേഹം നയം വ്യക്തമാക്കി. ഞാൻ അല്പം റിലീജിയസ് ആണ്. ഇക്കാലത്ത് അതൊക്കെ തുറന്നു പറയുന്നത് പ്രശ്നമാണെന്നറിയാം. ഈ വയസ്സാം കാലത്ത് അതൊക്കെയല്ലേ ബാക്കിയുണ്ടാവൂ. പിന്നെ സ്ട്രിക്റ്റ് വെജിറ്റേറിയനും. ഇത് രണ്ടിനും പറ്റിയ താമസമാണ് ഞാൻ അന്വേഷിക്കുന്നത്. ഈ ഫ്ലാറ്റിൻ്റെ പ്രധാന ആകർഷണം തിരുവമ്പാടി ക്ഷേത്രത്തിന് വളരെ അടുത്താണ് എന്നതാണ്.
അതെ അതെ, ഞാനും ഒരൽപ്പം കച്ചവടക്കാരിയായി. അതികാലത്ത് അമ്പലത്തിലെ ശംഖുവിളി കേട്ട് ഉണരാം. പിന്നെ ജ്ഞാനപ്പാന, നിർമാല്യം, വാകച്ചാർത്ത്, ഉഷപൂജ, ശീവേലി, രാത്രിയിലെ തൃപ്പുക വരെ എല്ലാം ഗുരുവായൂരിലെ അതേ മുറയ്ക്ക് തന്നെ. ഓരോ മണിക്കൂറിലും അമ്പലത്തിലെ മണിയടിക്കുന്നത് കേട്ടാൽ തന്നെ നമ്മൾ ഗുരുവായൂരെത്തിയ പോലെ തോന്നും. ഈ ഫ്ലാറ്റിൻ്റെ മുന്നിൽ റോഡിലേക്ക് ഇറങ്ങി നിന്നാൽ മതിയല്ലോ, ഉണ്ണിക്കണ്ണനെ ഇവിടുന്നേ കാണാം. അപ്പോൾ ആ അമ്മ ഞാൻ പറയുന്നതിനാണ് തലയാട്ടുന്നത്. അതുകണ്ട് ഭർത്താവ് അവരെ രൂക്ഷമായി ഒന്ന് നോക്കി. തലയാട്ടൽ സ്വിച്ച് ഓഫ് ചെയ്തതുപോലെ നിന്നു. പക്ഷേ ഈ ഫ്ലാറ്റിൽ താമസക്കാർ മിക്സ്ഡ് ആണല്ലേ? അതൊന്നും ആരും ശ്രദ്ധിക്കാറേയില്ല. ഇവിടത്തെ മൂപ്പർക്ക് വയ്യാതായപ്പോൾ അദ്ദേഹത്തെ തൂക്കിയെടുത്തുകൊണ്ട് മൂന്ന് നിലയിലെ പടികൾ മുഴുവൻ ഇറക്കിയത് ഒരു നസ്രാണിയാ. കിടപ്പിലായപ്പോൾ തീട്ടവും മൂത്രവും കോരിക്കളഞ്ഞത് ധർമ്മപത്നിയായ ഞാനല്ല, ഹോം നേഴ്സായ ഒരു മുസ്ലിമാണ്. പിന്നെ വയസ്സായി വയ്യാതായി മേലോട്ടെടുക്കുമ്പോൾ ഒരു കാര്യം ഓർത്താൽ നന്ന്. അവിടെ ചെല്ലുമ്പോൾ ഈ ജാതിയും മതവും ആണത്തവും ഒന്നും വിലപ്പോവില്ലാന്ന്. ഇജ്ജാതി മാടമ്പിത്തരങ്ങളൊക്കെ ഇവിടുന്നേ പതുക്കെ പതുക്കെ ഉപേക്ഷിച്ചാ മരിച്ചു ചെല്ലണടത്ത് ഇത്തിരി സമാധാനം കിട്ടും. ഇത്തവണ ആ അമ്മ ആത്മാർത്ഥമായാണ് ഞാൻ പറഞ്ഞതിന് തലയാട്ടിയത്. വയസ്സിന് അത് വല്ലാതെ കൊണ്ടു. ഐശ്വര്യം നിറഞ്ഞു തുളുമ്പുന്ന ആ പ്രൗഢവൃദ്ധയെ ഒരൊറ്റ വാക്കുകൊണ്ട് നിലംപരിശാക്കിക്കൊണ്ട് അയാൾ മുന്നിൽ നടന്നു. വാടി! സെബാസ്റ്റ്യൻ പതിഞ്ഞ സ്വരത്തിൽ ഒരു മൂളിപ്പാട്ട് പാടി ആ രംഗം ലഘൂകരിച്ചു. വാതിലിനടുത്തെത്തി അവരറിയാതെ തിരിഞ്ഞു നോക്കി അയാൾ എന്താ ചെയ്യാ എന്നൊരു കൈമലർത്തി ചിരിച്ചു. മൂന്നാമതൊരാളെയും കൊണ്ട് അടുത്ത ദിവസം സെബാസ്റ്റ്യൻ വന്നപ്പോഴേക്കും എനിക്ക് ഈ പരിപാടി ഏതാണ്ട് മടുത്തിരുന്നു. വിട്ടുപോവുകയും വേണം. ആളുകൾ ഇവിടെ വന്ന് നമ്മുടെ സ്വകാര്യതയ്ക്ക് വില കൽപ്പിച്ച് ഉപേക്ഷിച്ച് പോവുകയും ചെയ്യുന്നു. നമ്മുടെ കാര്യങ്ങൾ മോശമാണെന്ന് മറ്റൊരാൾ പറഞ്ഞാൽ അത് നമുക്ക് തന്നെ ഇടുന്ന വിലയാണ്. അസഹ്യമാണത്. ശരിക്കു പറഞ്ഞാൽ അടുത്ത നീക്കം എന്താണെന്നറിയാത്ത നിസ്സഹായതയിലാണ് ഞാനിപ്പോൾ. സ്വന്തമായ താല്പര്യങ്ങളോ ഹോബിയോ ഒന്നുമില്ലാതെ നെടുനെടുങ്കൻ പകലുകളെ ഇങ്ങനെ നേരിട്ട് കൊണ്ടിരിക്കുക എന്തു ഭീകരമാണെന്നറിയാമോ? ഹാളിലെ ചാരുകസേര മടക്കി ബാൽക്കണിയിൽ കൊണ്ടുവച്ചു. അതങ്ങനെ നിവർന്നു കിടക്കുന്നത് കാണുമ്പോൾ എന്തോ ഒരു അസ്വസ്ഥത. ടി വി തുറക്കാനേ തോന്നുന്നില്ല. മറ്റൊരാളുടെ ഇടത്തിൽ അയാളുടെ അനുവാദമില്ലാതെ കഴിഞ്ഞുകൂടുന്ന ഒരു തോന്നലാണിപ്പോൾ. ഓരോ വസ്തുവിലും മുറികളിലും ഒക്കെ വല്ലാത്ത അപരിചിതത്വം.
അമ്പലത്തിൽ എന്തൊക്കെയോ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. മരിച്ച് ദിവസങ്ങൾ അധികമാകാത്തതുകൊണ്ട് അങ്ങോട്ട് ചെല്ലാനും വയ്യ. സന്ദർശകരുടെ വരവ് ഇറ്റിറ്റുവന്ന് ഒടുവിൽ പൂർണ്ണമായും നിലച്ചു. സമയം മുഴുവനുമായി എടുത്ത് കയ്യിൽ തന്ന് ചെലവഴിക്കാൻ പറഞ്ഞാൽ ഒന്നും ഒന്നും ചെയ്യാനാവില്ലെന്ന് വാസ്തവത്തിൽ ഇപ്പോഴാണ് അറിയുന്നത്. ഹോ, ഭയങ്കര കെണിയാണത്. സെബാസ്റ്റ്യനോടൊപ്പം നീണ്ടുമെലിഞ്ഞ ഒരു വൃദ്ധൻ വീട് കാണാനെത്തിയപ്പോൾ ഞാൻ നിരുത്സാഹത്തോടെ അവരെ നേരിട്ടു. അദ്ദേഹം അധികമൊന്നും സംസാരിക്കുന്നില്ല. സെബാസ്റ്റ്യൻ എല്ലാം നടന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനി ഇയാൾ എന്തു കുറ്റമാണാവോ കണ്ടുപിടിക്കാൻ പോകുന്നത് എന്ന മട്ടിൽ ഞാൻ ചുണ്ടുകോട്ടി നിന്നതേയുള്ളൂ. എനിക്കിഷ്ടമായി. മുഖത്ത് നോക്കി അദ്ദേഹം അത് പറഞ്ഞപ്പോൾ ഒരു നിമിഷം ഞാനൊന്ന് പതറിപ്പോയി. തല താഴ്ത്തി നിന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന വില പറഞ്ഞു. ഞാൻ ഒരൊറ്റത്തടിയാണ്. എനിക്ക് ഈ സ്ഥലം തന്നെ വളരെ കൂടുതലാണ്. ഇവിടുത്തെ ആംബിയൻസ് മൊത്തത്തിൽ എനിക്കിഷ്ടമായി. പിന്നെ അമ്മ ഇതൊരു ദേവാലയം പോലെ വെച്ചിട്ടുണ്ടല്ലോ. വീടും ദേവാലയവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണെന്നറിയോ? അവിടെയുള്ളത് പഴകി മെഴുക്കും കറയും പിടിച്ച വസ്തുക്കളായിരിക്കും. അവ വൃത്തിയായും ഭംഗിയായും വെച്ചിരിക്കണമെന്നുമില്ല. എങ്കിലും അവിടുത്തെ ഓരോ വസ്തുവിനും മെറ്റീരിയൽ അല്ലാത്ത ഒരു മൂല്യമുണ്ടാവും. സാധാരണ ജീവിതത്തിൻ്റെ അർത്ഥവും ധർമ്മവും ഒന്നുമായിരിക്കില്ല അവയ്ക്ക്. നിത്യജീവിതത്തിൽ അർത്ഥശൂന്യമായ പലതും അമൂല്യമായി പരിപാലിക്കപ്പെടുന്നുണ്ടാവും. അത് എനിക്ക് ഈ വീട്ടിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്തിനോ വേണ്ടിയുള്ള ഒരു സമർപ്പണം. അത് ഇവിടത്തെ ഓരോ വസ്തുവിലും അമ്മയുടെ ഓരോ ചലനത്തിലുമുണ്ട്. ദൈവമേ എന്ന് ഞാൻ ശബ്ദമില്ലാതെ വിളിച്ചുപോയി. അദ്ദേഹം എന്നെ കൂടെ കൂടെ അമ്മ എന്ന് വിശേഷിപ്പിച്ചപ്പോൾ അറിയാതൊന്ന് ചൂളിപ്പോയെങ്കിലും ആ വിളിയിലെ പരസ്പര ബഹുമാനം ജീവിതത്തിൽ ആദ്യമായി ഞാൻ രുചിച്ചറിഞ്ഞു. ഈ എഴുപത്തിമൂന്നാം വയസ്സിലും എനിക്ക് എന്തെങ്കിലും ഒരു വിലയുണ്ടെന്ന് ആദ്യമായി തിരിച്ചറിയുമ്പോഴുള്ള ഉണർവ് എന്നെ തൊട്ടു. കണ്ണുകളിൽ കൂടുതൽ തെളിച്ചം കിട്ടിയതുപോലെ. മടുപ്പിക്കുന്ന ഈ വീടിൻ്റെ അതിസാധാരണതയെ അദ്ദേഹം അതീന്ദ്രിയമായ ഒരു ശ്രദ്ധയായി കാണുന്നു. എനിക്ക് പിന്നെ വിലപേശാൻ പറ്റാതായി. എനിക്ക് പേശാനേ പറ്റാതായി. ഞാൻ സെബാസ്റ്റ്യനെ നോക്കി. ഓരോ കട്ടൻ ചായ ഇടട്ടെ ചേച്ചി? അയാൾക്ക് ഈ വീട്ടിൽ അതിനുള്ള സ്വാതന്ത്ര്യമൊക്കെയുണ്ട്. എന്നാലും ഞാൻ ഭംഗിവാക്ക് പറഞ്ഞു. നിങ്ങളിരിക്കെ, ഞാൻ പോയി ചായ ഇടാം.
അത് വേണ്ട, ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുമ്പോഴേക്കും ചായ റെഡിയാവും. സെബാസ്റ്റ്യൻ ഔചിത്യ ചക്രവർത്തിയാണ്. അയാൾക്കറിയാം ഞങ്ങൾക്ക് അല്പം സ്വകാര്യത വേണമെന്ന്. അയാൾ അടുക്കളയിലേക്ക് ചെന്നപ്പോഴുണ്ടായ കടും സ്വകാര്യതയെ നേരിടാൻ ഞാൻ ശരിക്ക് പ്രയാസപ്പെട്ടു. ചെറുചിരിയുമായി എന്നെ നോക്കിയിരിക്കുകയല്ലാതെ അദ്ദേഹം ഒന്നും ഉരിയാടുന്നില്ല. ഞാൻ ഒരു ദുസ്വപ്നത്തിൽ ഭാരമേറിയ കാലുകൾ ഏതോ കുടുക്കിൽ നിന്ന് വലിച്ചെടുക്കും പോലെ അത്രയ്ക്ക് ക്ലേശിച്ച് വാക്കുകൾ വലിച്ചു പറിച്ചെടുത്തു. അപ്പോൾ എന്താ തീരുമാനം? അമ്മ പറയും പോലെ. എന്നെ ഇങ്ങനെ അമ്മ എന്ന് വിളിക്കുമ്പോൾ എന്തോ പോലെ. അതെന്താ, മക്കളില്ലാത്തത് കൊണ്ടാണോ? എൻ്റെ മർമ്മേന്ദ്രിയങ്ങളിലൊന്നിൽ ചാട്ടവാർ അടിയേറ്റതുപോലെ ഞാൻ ചൂളി. മക്കളെ പ്രസവിച്ച് വളർത്തിയിട്ടല്ല ഒരാൾ അമ്മയാവുന്നത്. അത് ജീവിതത്തോടുള്ള ഒരു നിലപാടാണ്. എനിക്ക് എഴുപത് വയസ്സായി. ഇക്കാലത്തിനിടയ്ക്ക് ഞാൻ ഒരുപാട് സ്ത്രീകളെ അടുത്തറിഞ്ഞിട്ടുണ്ട്. മക്കളുള്ളവരും ഇല്ലാത്തവരും ആയി ഒരുപാട് പേരെ. പക്ഷേ അവരിൽ അമ്മ എന്ന ഭാവമുള്ളവരെയാണ് എനിക്ക് ബഹുമാനം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വിളിച്ചത്. ഇത്രയും കാലത്തിനിടയ്ക്ക് മക്കളില്ലാത്തതിനാൽ സഹതാപമോ പഴിയോ അല്ലാതെ മറ്റൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും വിലയുറപ്പിച്ച് പിരിയാം എന്ന ഘട്ടമെത്തിയപ്പോൾ എനിക്കെന്തോ ഒരു വല്ലായ്മ തോന്നി. ഉള്ളിൻ്റെ ഉള്ളിൽ ചെറുപ്പം മുതലേ കൂടെ കൂടിയ ഒരു പെൺകുട്ടിയെ ഒന്നുകൂടി ജീവിപ്പിച്ചതുപോലെ. ഉറ്റവരാരെങ്കിലുമൊക്കെ പിരിയുമ്പോൾ വാവിട്ട് കരയാറുള്ള പഴയൊരു ഫ്രോക്കുകാരി. സങ്കടം തീരും വരെ മുറിയുടെ വാതിലടച്ച് മൂലയിൽ കൂനിക്കൂടിയിരുന്ന് നഖം കടിച്ച് സ്വയം പഴിക്കുന്ന ഒരു പൊട്ടിപ്പെണ്ണ്. എങ്കിലും എൻ്റെ മനസ്സ് ശൂന്യമായിരുന്നു. അമ്പാടി അപ്പാർട്ട്മെൻറ്റ്സ് സി ത്രീ ഫ്ലാറ്റിന് ഉൾക്കൊള്ളാനാവാത്തത്ര തെളിഞ്ഞ കട്ടികുറഞ്ഞ ശൂന്യത.